ഇതും ഇതും കൂടി ആ അതെ, അത് മുറിക്കുക, അത് മുറിക്കുക, ആ മടക്കി. ആ അല്ല, അതേപോലെ കഴിഞ്ഞാൽ ഇത് നമ്മളുടെ വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഹാബർ ഡാഷർ പസിൽ എന്നാണ് പേര്. ഹാബർ ഡാഷർ പസിൽ കുറേ കാലം ഇത് ഉത്തരവിലാണ് പണി നടന്നിട്ടുണ്ടായി ഒരു കാലത്ത്. ഓക്കെ, അതിന്റെ പൂർണ്ണമായിട്ട് രീതിയിൽ ചെയ്യണമെങ്കിൽ കറക്റ്റ് അളവൊക്കെ എടുത്ത് മില്ലിമീറ്റർ ഒക്കെ കണക്കാക്കി ചെയ്യണം. നമ്മളിപ്പോ തൽക്കാലം നമ്മൾ എന്ത് ചെയ്യണം? മടക്കിയിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, ഈ സ്ക്വയറിനെ നാല് കഷ്ണാക്കണം. അപ്പൊ ചെയ്യേണ്ട പറയണം, ഈ സ്ക്വയറിനെ നാല് പീസാക്കണം. ഇപ്പൊ പറഞ്ഞ ചെയ്യണ്ട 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 പറഞ്ഞുതരാം. നാല് പീസാക്കണേ. പക്ഷെ ആ നാല് പീസ് തിരിച്ച് അറേഞ്ച് ചെയ്താൽ അതൊരു സമഭുജ ത്രികോണാവണം. എന്താവണം? ത്രികോണാവണം. ത്രികോണാവണം. എല്ലാ വശവും തുല്യമായിട്ടുള്ള ത്രികോണമാവണം. ഒന്നിനും പറയാം, അവിടെ ഇരിക്ക്, പറയാം പറയാം, ഒന്നിനും പറയാം. എന്താ ചെയ്യണ്ടേ? ഇത് മുറിച്ച് നാല് കഷ്ണമാക്കണം. ആ നാല് കഷ്ണം പരസ്പരം ചേർത്ത് വെച്ചാൽ പിന്നീട് എന്തായി മാറുന്നത്? പിന്നെ എന്തല്ല, അത് മടക്കല്ലേ? മടക്കിയാ മടക്കണ്ട, മടക്കണ്ട. ഇപ്പൊ ഒന്നും ചെയ്യണ്ട. പക്ഷെ തിരിച്ച് വെച്ച എന്തായി മാറണം? ത്രികോണമായി മാറണം. അതാണ് ആ ത്രികോണം തിരിച്ചു വെച്ചാൽ വീണ്ടും തന്നെയാവും ചെയ്യും, വീണ്ടും ഈ സ്ക്വയർ ആവും ചെയ്യും. അങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് സാധനം കൊണ്ടുപോകാൻ പറ്റുന്നതാണ് ഹാബർ ഡാഷർ പറഞ്ഞത്. മുമ്പ് കണ്ടെത്തിയത്, കുറിച്ചത്. അത് മുറിക്കാണ് നമ്മൾ പോണത്. ഓക്കെ, അതിനാദ്യം ചെയ്യേണ്ടത് നോക്കാം. ഇങ്ങനെയുള്ള പേപ്പറിൽ ഈ പേപ്പർ ആദ്യം ഒന്ന് നടുമടക്കും. വേണ്ട, വേണ്ട, പറയാം പറയാം പറയാം. വേറെ പേപ്പർ തരാനില്ല, പേപ്പർ കഴിഞ്ഞതാ. ഇങ്ങോട്ട് മടക്കാം, തിരിച്ചിങ്ങോട്ട് മടക്കാം. ഓക്കെ, അപ്പൊ ചെറിയ സ്ക്വയർ കിട്ടിയിട്ടുണ്ടാവും, സമയത്തിന് കിട്ടിയിട്ടുണ്ടാവും. ഇനി മുഴുവൻ നിവർത്തുക, മുഴുവൻ നിവർത്താം. പറയാം പറയാം, മുഴുവൻ നിവർത്താം. ആ നിവർത്തി അല്ലേ? നോക്കിയേ. ആ, ആ. ഇപ്പോ ഇവിടെ ഒരു സമയത്തിന് കാണാല്ലേ? ഇവിടെ സമയത്തിന് കാണാല്ലേ?
ഒരെണ്ണം. ആ, എല്ലാവരും ഒന്ന് ഇങ്ങനെ പിടിച്ചേ, ഇങ്ങനെ പിടിച്ചേ, ഇങ്ങനെ പിടിക്കാൻ ശ്രദ്ധിക്കുക. മീതെയാണ് മൂല നിൽക്കുന്നത്. ഇങ്ങനെ പിടിക്കണം, നേരെ പിടിക്കാൻ ശ്രദ്ധിക്കണം. മൂല മീതയ്ക്കായിട്ടാണ്. സാധാരണ പിടിക്കുമ്പോൾ ഇങ്ങനെ പിടിച്ചത്. ഇങ്ങനെ പിടിച്ചേ, ഇങ്ങനെ പിടിച്ചാ ഓക്കെ. ഇനി എന്ത് ചെയ്യാ അറിയോ? ഈ മൂല കറക്റ്റ് ആയിട്ട് ഇങ്ങോട്ട് മടക്കാം. ഈ മൂല കറക്റ്റ് ആയിട്ട് മടക്കാം. ദാ, ഈ മൂല കറക്റ്റ് ആയിട്ട് മടക്കാം. മടക്കിയല്ലോ. ആ, ഓക്കെ ഓക്കെ. ആ, ഞാൻ കറക്റ്റ് അമർത്തിട്ട് കയറിയോ? ആ, അത് മടക്കിയിട്ട് അത് കട്ട് ചെയ്ത് വെക്കാം. അത് കട്ട് ചെയ്ത് കറക്റ്റ് വെക്കാം. ആ കഷ്ണത്തിന്റെ മീതെ ഒന്ന് എന്ന് മാർക്ക് ചെയ്യാം. അപ്പൊ നമുക്ക് വേണ്ട ഒരു കഷ്ണമായി. അതിന്റെ മീതെ ഒന്ന് എന്ന് മാർക്ക് ചെയ്യാം. ഒന്ന് നേരെ മുകളിൽ. ആ, ഒരു മൂല കെട്ടി ബാക്കി അഞ്ച് മൂല ഉണ്ടാവുക. തമാശ കൊണ്ട് പറയാറുണ്ട്, ഒരു മൂല കെട്ടി 1 2 3 4 5 മൂല ഉണ്ട്. അപ്പം തമാശക്ക് പറയാറുണ്ട്. ഓക്കെ, എന്താവട്ടെ. ഇനി ചെയ്യണം എന്താ അറിയോ? ഇങ്ങനെ ഇപ്പൊ ഇങ്ങനത്തെ ഷേപ്പ് അല്ലാതെ ഉണ്ടാവുക. നമുക്ക് ഡയമണ്ട് പോലെ ചെയ്ത് ഡയമണ്ട് ഷേപ്പ് അല്ലേ സാധനം, അല്ലേ? അത് കറക്റ്റ് നടുവിൽ മടക്കി കഴിഞ്ഞാൽ ഇങ്ങനെ സാധനം കിട്ടും. ഇങ്ങനെ മടക്കിയാൽ കറക്റ്റ് നടു മടക്കി കൂടെ ഈ മൂല ഈ മൂലയും ചേർത്ത് വെച്ച് മടക്കാം. ഈ രണ്ട് മൂലയും ചേർത്ത് വെച്ച് മടക്കിയാൽ നടുവിലൊരു ലൈൻ കിട്ടും. ഇങ്ങനെ കിട്ടും. കിട്ടിയാ? ഇങ്ങനെ ലൈൻ കിട്ടും. എപ്പോഴും ഈ മുറിച്ച ഭാഗം മീതേക്കായിട്ട് പിടിക്കണ്ട. ഈ മുറിച്ച ഭാഗം മീതേക്ക് പിടിക്കും. ആ, വെരി ഗുഡ്, വെരി ഗുഡ്. അത് എല്ലാവരും ശ്രദ്ധിക്കുക. ഇവിടെ ഞാൻ കുത്തിട്ടാണ് അവിടെ കാണുന്നത്. ഫോട്ടോ വരയ്ക്കേ ഒന്ന് ഇവിടെ, ഒന്ന് ഇവിടെ, മൂന്ന് കുത്തുകൾ ഇതാ. അതെന്താ ശരിക്ക്? ഈ വശത്തിന്റെ മധ്യബിന്ദു, ഈ വശത്തിന്റെ മധ്യബിന്ദു, ഈ വശത്തിന്റെ മധ്യബിന്ദു, മൂന്ന് മധ്യബിന്ദുക്കളാണ്. ഒന്നുകൂടെ ഫോട്ടോ കാണാനില്ലേ? ഓക്കെ. ആ, ഓക്കെ. കുത്തിട്ടാ കുത്തിട്ട് കാണാനില്ലേ? ആ, ലേശം മനസ്സിലാക്കി കിട്ടും. ആ, ഓക്കെ. തമ്മിൽ വരത്തൊക്കെ ഇടം മടക്കുക.
നോക്കിയേ, നോക്ക്, ഈ കുത്തും ഈ കുത്തും വരത്തേക്ക് മടക്കാം. അതേപോലെ ഈ കുത്തും ഈ കുത്തും വരത്തേക്ക് അവിടെ മടക്കാം. ഇത് മുറിച്ചെടുക്കുക, വളരെ നീറ്റായിട്ട് മുറിച്ചെടുക്കുക. ആ ഏ? ഇനി ഈ കുത്തും നാലെണ്ണം, നാലെണ്ണം എല്ലാം എല്ലാം മുറിക്കാൻ പഠിക്കാൻ പറയാം. ഓക്കേ. ഈ നാലെണ്ണം കൂടി ചേർത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ത്രികോണം ഉണ്ടാക്കണം. ഉണ്ടാക്കി നാലെണ്ണം ചേർത്ത് വെച്ചിട്ട് ത്രികോണം. ഇത് ഞാൻ മനസ്സിലാവല്ലോ. എന്താ സാന്ദ്ര? എന്നാ ഇനി ഇവിടെ മുറിക്കാം. ഈ ട്രയാങ്കിൾ മാത്രം മുറിച്ചെടുക്കുക.
വേറെ വേറെ
ഇതാ.
കയ്യിൽ നിർത്താം.
ട്രയാങ്കിൾ ആവണം, നാല് കഷ്ണം ഉപയോഗിക്കണം.
നിക്ക് നിക്ക്.
ഒരുപാട് കാലത്തെ പ്രയത്നത്തിന് ശേഷമാണ് എന്ത് ചെയ്യാൻ പറ്റിയതെന്നാണ്. ഇത് തിരിച്ചാണ് ഏറ്റവും വിഷമം. ഞാൻ എന്റെ എളുപ്പമുള്ള വേർഷൻ, എന്റെ എളുപ്പമുള്ള ട്രയാങ്കിൾ ആക്കുക. അതാണ് ഇപ്പൊ എനിക്ക് തന്നത്. ആ, മനസ്സിലായില്ലേ? ഇതാ. ഏ? അല്ല, നാല് കഷ്ണം ഉപയോഗിക്കണം. നാല് കഷ്ണം പൂർണ്ണമായിട്ട് ഉപയോഗിക്കണം. ഇവിടെ ആലോചിച്ച് നോക്ക്. എത്ര ടൈപ്പ്? ഏ? അങ്ങനെ പോണ്ട. പേപ്പർ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റാവുന്ന വഞ്ചി എത്ര ടൈപ്പുണ്ട്? രണ്ടെണ്ണം ഇല്ല. നിങ്ങൾ വഞ്ചിയാണ് ഉണ്ടാക്കി വെച്ചാൽ വഞ്ചിയെ കുറിച്ച് നിങ്ങൾക്ക് ഡെപ്തായിട്ട് അറിഞ്ഞിരിക്കണം. വഞ്ചിനെ കുറിച്ച് ഡെപ്തായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പൊ നിങ്ങൾ ഉണ്ടാക്കിയ വഞ്ചിയെ പറ്റി ഒന്ന് പറഞ്ഞേ. നിങ്ങൾ ഉണ്ടാക്കിയ വഞ്ചി മറ്റുള്ളവരുടെ വഞ്ചിയുമായിട്ട് എന്താണ് വ്യത്യാസം? ഒന്ന് നോക്കിയേ. നിങ്ങൾ വഞ്ചിക്കാരന് കൂടിയിരുന്നിട്ട് വഞ്ചിക്കാരൻ വെറുതെ നോക്കിയിട്ട് നിങ്ങൾ ഉണ്ടാക്കിയ വഞ്ചി മറ്റുള്ളവരുണ്ടാക്കിയ വഞ്ചിയുമായിട്ട് ഞാൻ മത്സരിക്കണേ. ആ. അല്ല, നമ്മൾ പേപ്പർ ഉണ്ടാക്കിയാൽ മാത്രമേ പാടുള്ളൂ. അതായത് നിങ്ങൾ എന്ത് ചെയ്യാണ്? നിങ്ങൾ അവരുടെ മറ്റു മത്സരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് വാദിച്ച് ജയിക്കാൻ പറ്റും, ജയിക്കാൻ പറ്റും. ഞാൻ ഉണ്ടാക്കിയ പ്രൊഡക്റ്റിന് എന്റേതായിട്ടുള്ള ചില ക്വാളിറ്റീസ് ഉണ്ട്, എന്റേതായിട്ടുള്ള ചില പ്രത്യേകതകളുണ്ട്.
അത് ഉയർത്തി കാണിച്ച തോണി ഉണ്ടാക്കിയത് കാണിച്ചോ?
ഇത് എയറോപ്ലെയിൻ ഉണ്ടാക്കിയവരാരൊക്കെ? എയറോപ്ലെയിൻ ഉണ്ടാക്കിയവര്.
വരച്ചാൽ ആ മൂന്ന് ചാർട്ട് തമ്മിൽ എന്തെങ്കിലും ബന്ധം പറയാൻ പറ്റണം. ഇല്ലെങ്കിൽ ഒരൊറ്റ എണ്ണേ നോക്കൂ, ഒരെണ്ണം മാത്രമേ നോക്കൂ. അഥവാ ഒന്നിൽ കൂടുതൽ വരച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആ മൂന്നും തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധം നിങ്ങൾക്ക് പറയാൻ കഴിയണം, അല്ലേ? നല്ലൊരു ഈ മുഖം മാത്രമുള്ള ട്രയാങ്കിളിന്റെ പേരാണ് സെർപിൻസ്കി ട്രയാങ്കിൾ. എന്താണ്? സെർപിൻസ്കി ട്രയാങ്കിൾ. മനസ്സിലായില്ല? കുറച്ച് ലെവലിൽ കൂടി പഠിക്കേണ്ടതാണ്. പക്ഷെ ഇപ്പോൾ മനസ്സിലാക്കി മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മളെന്താ സംഭവം? ഇതൊരു മാത്തമാറ്റിക്സ് ഏറ്റവും ഉറപ്പുള്ള ഒരു മോഡലാണ് മാത്തമാറ്റിക്സ്.